ഇന്ന് നമുക്ക് ഭഗവാന്റെ നാമകരണം അതായിട്ട് നടന്ന കഥ, സംഭവം നമുക്കൊന്ന് മനസ്സിലാക്കാം. നാമകരണം എന്ന് പറഞ്ഞാൽ ഭഗവാന് പേരിടുകയാണ്. ഭഗവാന് ആരാണ് പേരിട്ടത്? ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കാം. ആ സന്ദർഭം നമുക്കൊന്ന് പറയാം. നമ്മൾ പറഞ്ഞു, കംസൻ ഇതിനോടകം ഒരു അസുര സ്ത്രീയെയും രണ്ട് അസുരന്മാരെയും ഭഗവാനെ വധിക്കാനായിട്ട് ഗോകുലത്തേക്ക് അയച്ചു. എന്നാൽ എന്താ സംഭവിച്ചത് നമ്മൾ കേട്ടു അല്ലെ? പൂതന എന്ന ആ അസുര സ്ത്രീയെ ഭഗവാൻ വധിച്ചു. അതുപോലെ വണ്ടിയായി വന്ന ശകടാസുരനെയും വധിച്ചു. കാറ്റായിട്ട് വന്ന തൃണാവർത്താസുരനെയും ഭഗവാൻ വധിച്ചു. ഇവർക്കൊക്കെ മോക്ഷം നൽകി. നമ്മളെ കഥ കേട്ടതാണല്ലോ. അങ്ങനെ കാലം കുറെ കഴിഞ്ഞുപോയി. നമ്മുടെ ഗോകുലത്തില് അമ്പാടിയില് ജ്യേഷ്ഠ അനുജന്മാരായിട്ട് രോഹിണി ദേവിയുടെ പുത്രനും യശോദാദേവിയുടെ പുത്രനും വളർന്നു. അതായത് ആരാണ്? ആരൊക്കെയാണ്? രോഹിണി ദേവിയുടെ പുത്രനാരാ? ബലരാമൻ, ബലഭദ്രൻ. യശോദയുടെ പുത്രനോ നമ്മുടെ ഭഗവാൻ. രണ്ടുപേരും ജ്യേഷ്ഠാനുജരായിട്ട് ഇങ്ങനെ സുഖമായിട്ട് ജീവിച്ചു പോവാണ് അമ്പാടിയില്. അങ്ങനെ വസുദേവരുടെ നിർദ്ദേശാനുസരണം യാദവന്മാരുടെ ആചാര്യനും മഹാതപസ്വിയും ജ്യോതിശാസ്ത്ര പണ്ഡിതനായിട്ടുള്ള ഗർഗമഹർഷി ഒരു ദിവസം നന്ദഗോപരുടെ ഗൃഹത്തിൽ വരികയാണ്. നന്ദഗോപർ ക്ഷണിച്ചിട്ടാണ് അദ്ദേഹം വരുന്നത്. അപ്പോ നന്ദഗോപർ അദ്ദേഹത്തെ, അതിഥികളെ എല്ലാം വളരെ മനോഹരമായിട്ടാണ് സ്വീകരിക്കുക. അതിഥി ദേവോഭവ എന്ന ഒരു ശാസ്ത്രമുണ്ട് നമുക്ക്. അതിഥികളെ ദേവനായിട്ട് കണ്ട് വേണം സൽക്കരിക്കാൻ, ഈശ്വരനായിട്ട് കണ്ട് നമ്മൾ സൽക്കരിക്കണം. അങ്ങനെ ഗർഗമഹർഷിയെ എല്ലാവിധത്തിലുള്ള പാദ്യങ്ങളും വർക്യങ്ങളും ഒക്കെ നൽകി, അതായത് പാദമൊക്കെ കഴിച്ചു ഇരിക്കാനുള്ള ആസനം കസാരയെല്ലാം കൊടുത്ത് ഭക്ഷണപാനീയങ്ങളൊക്കെ കൊടുത്ത് സന്തോഷവാനാക്കി. അങ്ങനെയുള്ള അതിഥി പൂജയൊക്കെ ഉണ്ട്. അപ്പൊ അതെല്ലാം കഴിഞ്ഞു. എന്നിട്ട് പറഞ്ഞു, കുട്ടികൾക്ക് നാമകരണം, പേരിടേണ്ട സമയമായിട്ടുണ്ട്, അങ്ങ് ഇവർക്ക് നാമകരണം ചെയ്യണം മഹർഷേ എന്ന് മഹർഷിയോട്, ഈ മുനിയോട്, ഗർഗമഹർഷിയോട് ഭഗവാന്റെ പിതാവായിട്ടുള്ള നന്ദഗോപര് പറയുകയാണ്. രണ്ടുപേർക്കും നാമകരണ സംസ്കാരം നടത്തണം. ഇതൊരു സംസ്കാരത്തിന്റെ ഭാഗമാണ്. ഷോഡശ സംസ്കാരങ്ങളുണ്ട്, പതിനാറ് തരം സംസ്കാരങ്ങൾ. ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അയാൾ വയസ്സായിട്ട് വാർദ്ധക്യത്തിൽ മരിക്കുന്നവരെ ഒരുപാട് സംസ്കാരത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതിന് പതിനാറ് തരത്തിൽ തിരിച്ചിട്ടുണ്ട്, ഓരോന്നായിട്ടുണ്ട്. അതിലൊന്നാണ് ഈ നാമകരണം.
നാമകരണ സംസ്കാരം നടത്തണമെന്ന് അപേക്ഷിക്കുകയാണ്. യദുകുല ആചാര്യൻ എന്നാണ് പ്രസിദ്ധി നേടിയിട്ടുള്ള ആളാണ് നമ്മുടെ ഈ ഗർഗമഹർഷി. അപ്പോ നന്ദപുത്രന്റെ നാമകരണം ചെയ്യാം, പക്ഷേ നാമകരണം ചെയ്ത് ഗർഗമഹർഷി ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് യദുകുലത്തിന്റെ ആചാര്യനാണ്. അപ്പൊ യദുകുലത്തിന്റെ ആചാര്യനായിട്ടുള്ള ഗർഗമഹർഷി നന്ദഗോപരുടെ പുത്രന് നാമകരണം ചെയ്തു കഴിഞ്ഞാല് വസുദേവപുത്രനാണ് ഈ കൃഷ്ണൻ എന്ന് ആളുകൾ ശങ്കിച്ചാലോ, പ്രത്യേകിച്ച് കംസൻ അതറിഞ്ഞാലോ, ആ ഒരു ഭയം ഗർഗമഹർഷി നന്ദഗോപരോട് പറഞ്ഞു അറിയിച്ചു. ഇങ്ങനെ കംസൻ അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാവും, അതുകൊണ്ട് നമുക്ക് വളരെ രഹസ്യമായിട്ട് വേണം കുട്ടികളുടെ പേരിടല്, നാമകരണ ചടങ്ങൊക്കെ ചെയ്യാൻ എന്ന് പറഞ്ഞു. അപ്പൊ നന്ദഗോപരും സമ്മതിച്ചു, ശരിയാണ് അങ്ങ് പറഞ്ഞത്, നമുക്കിത് ആരും അറിയാതെ വളരെ രഹസ്യമായിട്ട് വേണം ഇത് ചെയ്യാനെന്ന്. അങ്ങനെ വളരെ രഹസ്യമായിട്ട് നാമകരണ ചടങ്ങ് അത് അതിലേക്ക് പ്രവേശിക്കുകയാണ്. ഗർഗമഹർഷി ആദ്യമായിട്ട് രോഹിണീപുത്രനായിട്ടുള്ള ആ ബാലൻ, അതായത് ഭഗവാന്റെ ജ്യേഷ്ഠനായിട്ടുള്ള ആ ബാലനാണ് ആദ്യം നാമകരണം നടത്തിയത്. ആ ബാലൻ എല്ലാ സൽഗുണങ്ങളാലും ആളുകളെ സന്തോഷിപ്പിക്കുന്ന, രമിപ്പിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് രാമനെന്ന് പേരിട്ടു. സന്തോഷിപ്പിക്കുന്നവൻ, ആനന്ദം നൽകുന്നവൻ, രമിപ്പിക്കുന്നവൻ എന്നൊക്കെയാണ് ആ പേരിനർത്ഥം, രാമൻ. അങ്ങനെ മൂത്തപുത്രന്, രോഹിണീപുത്രന്, ഭഗവാന്റെ ജ്യേഷ്ഠന് എന്ത് പേരിട്ടു ഗർഗമഹർഷി? രാമൻ എന്ന് പേരിട്ടു. പണ്ടൊക്കെ പേരിടുക അങ്ങനെയാണ്, അർത്ഥം വെച്ച് നോക്കിയിട്ടാണ് പേരിടുക. ഇവിടെ ഗർഗമഹർഷിക്കറിയാം ഇത് സാക്ഷാൽ ഗോലോക വൃന്ദാവനത്തിൽ, വൈകുണ്ഠ വൃന്ദാവനത്തിലുള്ള രാമനാണെന്നറിയാം. അതുകൊണ്ടും കൂടെയാണ് ഇവിടെ രാമൻ എന്ന് ഇടുക. മാത്രമല്ല, നമ്മുടെ സാധാരണ സനാതനധർമ്മത്തിൽ ഹിന്ദു ധർമ്മപ്രകാരം എല്ലാവരും അർത്ഥവത്തായിട്ടുള്ള പേരുകളാണ് ഇടാറ്. ഇവിടെ അത് നോക്കേണ്ട കാര്യമില്ല. യഥാർത്ഥത്തിൽ ഗർഗമഹർഷിക്കറിയാം ഇത് സാക്ഷാൽ വൈകുണ്ഠവാസനായിട്ടുള്ള, വൈകുണ്ഠത്തിലുള്ള ഗോലോക വൃന്ദാവനധാമത്തിലുള്ള ബലരാമനും കൃഷ്ണനുമാണെന്നറിയാം. അതുകൊണ്ടും കൂടെയാണ് രാമൻ എന്ന പേരിടുന്നത്. നമുക്ക് ഈ അർത്ഥത്തിലും പറയാം, എന്താണ്, എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന ആളായതുകൊണ്ട് രാമൻ എന്ന് പേരിട്ടു മൂത്ത പുത്രൻ, അതായത് ഭഗവാന്റെ ജ്യേഷ്ഠന് രോഹിണി പുത്രൻ. മനസ്സിലായല്ലോ? പിന്നെ കൂടാതെ അവൻ അതിബലവാനായി തീരും, ഭയങ്കര ബലമുള്ള ശരീരമുള്ളവനായിരിക്കും, വളരെ ശക്തനായിരിക്കും. അതുകൊണ്ട് എന്ത് പേരിട്ടു? ഭദ്രൻ, അതുപോലെ ബലൻ എന്ന് പേരിട്ടു. അങ്ങനെയാണ് ബലൻ, രാമൻ, ഇത് രണ്ടും കൂടെ ചേർന്ന് ബലരാമനായത്, അല്ലെങ്കിൽ ബലഭദ്രനൊക്കെ ആയത്, ഭഗവാന്റെ ജ്യേഷ്ഠൻ.
അതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ യാദവരൊക്കെ തമ്മിൽ ഉടക്കുകളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇദ്ദേഹം ആ അതൊക്കെ പറഞ്ഞു തീർത്ത് യോജിപ്പിക്കും. അതുകൊണ്ട് സംഘർഷൻ എന്ന പേരിട്ടു. അങ്ങനെ ഇത്തരം ഇത്തരം പേരുകളൊക്കെ ഗർഗമഹർഷി ഭഗവാന്റെ ജ്യേഷ്ഠന് നൽകി, രോഹിണീപുത്രന് നൽകി. ഇനി യശോദാപുത്രനായിട്ടുള്ള നമ്മുടെ ഭഗവാന്റെ പേരിടുകയാണ് ഗർഗമഹർഷി. അപ്പൊ അതിനു മുൻപ് പറയുകയാണ് ഗർഗമഹർഷി പറയുകയാണ് നന്ദഗോപരോട്, ഈ ബാലൻ മൂന്ന് യുഗങ്ങളിലും ശുക്ലം, രക്തം, പീതം എന്നീ മൂന്ന് വർണ്ണങ്ങൾ ധരിച്ച്, അതായത് വെളുപ്പ്, ചുവപ്പ്, മഞ്ഞ, ഈ മൂന്ന് വർണ്ണങ്ങൾ ഇങ്ങനെയാണ് അത് പറയേണ്ടത്. ഏതൊക്കെയാണ്? വെള്ള, ചുവപ്പ്, മഞ്ഞ. ഉം അങ്ങനെ ഈ മൂന്ന് വർണ്ണങ്ങൾ ധരിച്ചവനും ഇപ്പോഴോ ഈ ഒരു യുഗം കലി ദ്വാപരയുഗത്തിലാണ് ഭഗവാൻ അവതരിച്ചിരിക്കുന്നത് പറഞ്ഞു. ഇപ്പൊ നമ്മൾ ജീവിക്കുന്ന ഏത് യുഗ? നമ്മൾ മുൻപ് തുടക്ക ക്ലാസ്സിൽ പറഞ്ഞതാണ്. ഏതാണ് ഇപ്പോ? കലിയുഗം. ഭഗവാൻ അവതരിച്ചതോ തൊട്ടു മുന്നത്തെ മൂന്നാമത്തെ യുഗമായിട്ടുള്ള ദ്വാപരയുഗത്തിന്റെ അവസാനത്തിൽ അല്ലെ? അപ്പോ കൃഷ്ണവർണ്ണത്തെ സ്വീകരിക്കും ഈ യുഗത്തിൽ, ഈ ദ്വാപരയുഗത്തിൽ. അതുകൊണ്ട് കൃഷ്ണൻ എന്ന പേര് പറയാം. എല്ലാവരെയും ജീവാത്മാക്കളെ തന്നിലേക്ക് ആകർഷിക്കുന്നവൻ എന്നർത്ഥത്തിലും കൃഷ്ണൻ എന്ന പേര്. സർവോപരി ഇത് സാക്ഷാൽ കൃഷ്ണനാണ്, വൈകുണ്ഠവാസനായിട്ടുള്ള കൃഷ്ണനാണ് ഗർഗമഹർഷിക്കറിയാം. അതും കൂടെ ഒരു കാരണമാണ്. അങ്ങനെ കൃഷ്ണൻ എന്ന പേര് നമ്മുടെ ഭഗവാന് ഗർഗമഹർഷി ഇടുകയാണ്. വസുദേവരുടെയും യശോധാമയുടെയും പുത്രനായിട്ട് യഥാർത്ഥ സത്യം ഗർഗമഹർഷിക്കറിയാം. എങ്കിലും ഗോപന്മാരുടെ മുൻപില് ആ ഒരു അർത്ഥത്തില് അവരുടെ പുത്രനായിട്ടുള്ള നമ്മുടെ ഭഗവാന് കൃഷ്ണൻ എന്ന നാമം പേര് ഗർഗമഹർഷി നിർദ്ദേശിക്കുകയാണ്. അങ്ങനെ ഭഗവാന് കൃഷ്ണൻ എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. ഇതാണ് ഭഗവാന്റെ നാമകരണ ചടങ്ങ്. ഇത് ഇട്ടത് ആരാണ്? പേരൊക്കെ ഇട്ടത്, പേരൊക്കെ ഭഗവാൻ കൊടുത്തതാരാ? ഗർഗമഹർഷി. എല്ലാം അറിയാമെങ്കിലും നന്ദഗോപരോട് എല്ലാ സത്യമൊന്നും ഗർഗമഹർഷി പറഞ്ഞില്ല. കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇവർ അത്ഭുത ശിശു ശിശുക്കളാണ്, ഇവര് ഭയങ്കര ശക്തരാണ്, പ്രത്യേകിച്ച് ഈ കൃഷ്ണൻ സാക്ഷാൽ വിഷ്ണുവിന്റെ പോലെയൊക്കെയാണ്, അങ്ങനെ പറഞ്ഞുള്ളൂ. സാക്ഷാൽ വിഷ്ണുവാണ്, സാക്ഷാൽ കൃഷ്ണനാണ് എന്ന് പറഞ്ഞില്ല. എങ്കിലും ഇങ്ങനെയൊക്കെ പറഞ്ഞു. ഇത് സാധാരണ ബാലന്മാരല്ല. അങ്ങനെയൊക്കെയുള്ള ഒരു സൂചന ഗർഗമഹർഷി ആർക്ക് കൊടുത്തു? ഭഗവാന്റെ വളർത്തച്ഛനായിട്ടുള്ള നന്ദഗോപർക്ക് കൊടുത്തു. അങ്ങനെ ഗോപ ഗോപന്മാരും ഇതെല്ലാം മനസ്സിലാക്കി. ഇങ്ങനെയാണ് ഭഗവാന്റെ നാമകരണ ചടങ്ങ്. ഗർഗമഹർഷിക്കാണെങ്കിലോ വളരെ സന്തോഷമായി. കാരണം സാക്ഷാൽ ഭഗവാന്, ആ ഭഗവാൻ ഇവിടെ അവതരിച്ച സമയത്ത് ഭഗവാന് നാമകരണം ചെയ്യുക, അങ്ങനെയുള്ളൊരു പുണ്യകർമ്മം, മഹത്തായ കർമ്മം നിർവഹിക്കാൻ സാധിച്ചല്ലോ, അവസരം ലഭിച്ചല്ലോ. എത്രയോ മുനിമാരുണ്ട്, എത്രയോ മഹർഷിമാരുണ്ട്, എന്നിട്ടും തനിക്കാണല്ലോ അവസരം ലഭിച്ചത്. ഈ ഗർഗമഹർഷിയാണ് കൃഷ്ണനെ പറ്റി രാധയെ പറ്റിയിട്ടും ഒരു ഗ്രന്ഥം എഴുതിയത്, ഒരു പുരാണം എഴുതിയത്. ആ പുരാണത്തിന്റെ പേരെന്താണ്? ഗർഗപുരാണം, ഗർഗസംഹിത, രാധാകൃഷ്ണ ഭാഗവതം എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന ഒരു ഗ്രന്ഥം ഇദ്ദേഹം എഴുതിയിട്ടുണ്ട്. വളരെ വലിയ ജ്യോതിഷ പണ്ഡിതനാണ്. അദ്ദേഹത്തിന് വളരെ സന്തോഷമായി, ഭഗവാന്റെ നാമകരണം ചെയ്യാൻ സാധിച്ചല്ലോ. അങ്ങനെ സന്തോഷവാനായിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വഗ്രഹത്തിലേക്ക് മടങ്ങുകയാണ്. അവിടെ നിന്ന് നാമകരണ ചടങ്ങെല്ലാം അങ്ങനെ കഴിഞ്ഞു. ഇതാണ് ഭഗവാന്റെ നാമകരണ ചടങ്ങ്, പേരിടൽ ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ട കഥ, സംഭവം. ഇഷ്ടമായല്ലോ ഭഗവാന്റെ നാമകരണ ചടങ്ങിനെ കുറിച്ചുള്ള കഥ. അങ്ങനെ കാലം ചെന്ന് മുന്നോട്ട് പോയി. രാമകൃഷ്ണന്മാര് മുട്ടുകുത്തി സഞ്ചരിക്കാനൊക്കെ തുടങ്ങി. കയ്യിലും കാലിലൊക്കെ കിങ്ങിണി മുതലായ മധുരനാദങ്ങൾ മുഴക്കിക്കൊണ്ട് അവരിങ്ങനെ കളിക്കാൻ തുടങ്ങി. നമ്മുടെ കുട്ടികളൊക്കെ കളിക്കുന്ന അതേപോലെ തന്നെ ഉള്ള ബാലലീലകളൊക്കെ ഭഗവാൻ ആടാൻ തുടങ്ങി. ചളിയിൽ പുരണ്ടും മുറ്റത്ത് ഓടിക്കളിച്ചും ചാടിക്കളിച്ചും അങ്ങനെ ഒരു ബാലലീലകൾ ആടിക്കൊണ്ടിരിക്കുകയാണ് ഭഗവാൻ. കൊച്ചുകുട്ടി എന്ന ഒരു വ്യാജേന ഭഗവാൻ നടനമാടുകയാണ്, നാടകം കളിക്കുകയാണ് നമ്മളെ സന്തോഷിപ്പിക്കാൻ. ഭഗവാൻ എന്തിനാ ഈ ലീലകളൊക്കെ ആടുന്നത്? ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലെ? ആദ്യമായിട്ട് നമ്മൾ പറഞ്ഞു എന്താണ്, ഭൂമിദേവിയും ദേവന്മാരൊക്കെ അപേക്ഷിച്ചു ദുഷ്ടന്മാരായ രാജാക്കന്മാരെയും അസുരന്മാരെയും ഭീകരരെയും ദുഷ്ടരെയും രാക്ഷസന്മാരെയൊക്കെ വധിക്കാനായിട്ട് ഭഗവാൻ വരൂ, ദയവായി വന്നാലും ഭഗവാനെ എന്ന് അപേക്ഷിച്ചു, അഭ്യർത്ഥിച്ചു. അതുകൊണ്ട് വന്നതാ. അങ്ങനെ ഭൂമിയെ രക്ഷിക്കാൻ, ഭൂമിയുടെ ഭാരം കുറയ്ക്കാൻ. അത് മാത്രമാണോ? അല്ല. പിന്നെന്താണ്? ഭക്തന്മാർക്ക് ഭഗവാന്റെ ലീല കണ്ട് ആനന്ദിക്കണ്ടേ, അതിനു വേണ്ടിയിട്ടാ. അതുപോലെ നമുക്ക് ഭഗവാന്റെ ലീലകൾ ഓർക്കണ്ടേ, അങ്ങനെ ഭഗവാനെ സ്മരിക്കണ്ടേ? ഭഗവാന്റെ ലീലകൾ ഓർക്കുന്നത് മഹാപുണ്യമല്ലേ? അപ്പൊ അതിനെല്ലാം വേണ്ടിയിട്ടും കൂടിയാ, നമുക്ക് സന്തോഷിക്കാൻ, ആനന്ദിക്കാൻ, ഭഗവാനെ സ്മരിക്കാൻ, അതിനൊക്കെ കൂടി വേണ്ടിയിട്ടാണ് ഭഗവാൻ ലീലകൾ ആടുന്നത്. അപ്പൊ അങ്ങനെ ഭഗവാൻ കൊച്ചുകുട്ടിയെ പോലെയുള്ള നടനം ലീലകൾ ആടിക്കൊണ്ടിരിക്കുകയാണ്. പാല് കുടിക്കുന്നു, അതുപോലെ ഓടിക്കളിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു. അങ്ങനെ ഭഗവാൻ ഒരു കൊച്ചുകുട്ടിയെ പോലെ, ഭഗവാൻ മാത്രമല്ല, ഭഗവാന്റെ ജ്യേഷ്ഠനായ ബലഭദ്രനും മറ്റു ഗോപന്മാരും ഗോപന്മാരുടെ പുത്രന്മാരെല്ലാം കൂടെ കൂട്ടുകൂടി കളികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അവർ. ഭഗവാന് പല്ലൊക്കെ മുളച്ചു തുടങ്ങി. ആ പല്ലൊക്കെ കാണിച്ചുകൊണ്ട് ഇങ്ങനെ പുഞ്ചിരിക്കും. അടുത്ത വീടുകളിലേക്കൊക്കെ പോകാൻ തുടങ്ങി. തന്നെ ഓടിച്ചെല്ലും. പശുക്കുട്ടികളുടെ പിന്നാലെല്ലാം ഓടും. അവയുടെ വാലിലൊക്കെ പിടിക്കും.
അവയെ വലിച്ചുകൊണ്ട് ഓടും. അങ്ങനെ പല പല വികൃതികൾ നമ്മൾ കുട്ടികളൊക്കെ ചെയ്യുന്ന പോലെയുള്ള പല വികൃതികളും ഭഗവാൻ അങ്ങനെ അവിടെ ഗോകുലത്തിലെ അമ്പാടിയിൽ ആടിക്കൊണ്ടിരിക്കുകയാണ്. ഗോപികമാരൊക്കെയോ ഈ കാഴ്ച കണ്ട് ആനന്ദത്തോടെ ചിരിക്കും. ഒരു കുറുമ്പൻ കുട്ടിയായിട്ട് ഭഗവാൻ എല്ലാവരെയും സന്തോഷിപ്പിച്ചു. എന്നാലോ അവനൊന്നും വീഴാതിരിക്കാൻ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഈ ഈ ഗോപസ്ത്രീകളും ഗോപികമാരും ശ്രദ്ധിച്ചിരുന്നു. അത്രയധികം ലാളന, വാത്സല്യം, ഇഷ്ടം കൃഷ്ണനോട് അവർക്കുണ്ടായിരുന്നു. അവരുടെ കുട്ടിയേക്കാൾ കൂടുതൽ ഇഷ്ടം കൃഷ്ണനോടായിരുന്നു. അത്രയധികം ആകർഷണീയത, സൗന്ദര്യം, ഭംഗി എല്ലാം ഭഗവാനുണ്ടായിരുന്നു. ഒരു പ്രഭ, ശോഭ, തേജസ് ഇതെല്ലാം ഭഗവാനുണ്ടായിരുന്നു. അങ്ങനെ കൃഷ്ണന്റെ കൗതുകകരമായിട്ടുള്ള ഇങ്ങനെ ബാലചാബല്യങ്ങൾ ഇതെല്ലാം കണ്ട് ഗോപികമാരും ഗോകുലവും അമ്പാടിയിലുള്ള എല്ലാ എല്ലാവരും ഒരുപോലെ സന്തോഷിച്ചു. അവരൊക്കെ യശോദയോട് പറയും, എന്ത് രസമാണ് ഈ കുട്ടികളുടെ, പ്രത്യേകിച്ച് ആ കൃഷ്ണന്റെ ഈ ലീലകളെല്ലാം എന്ന് കളികളെല്ലാം എന്ന് അവര് യശോദയോട് പറയും. എത്രയോ ഭാഗ്യം ചെയ്ത അമ്മയാണ് യശോദാമ്മ എന്ന് ഒരു അസൂയയോടെയും കുറച്ച് കുശുമ്പോടെയും എന്നാ സന്തോഷത്തോടെയും അവർ പറയും. എന്നാ അതുപോലെ തന്നെ കുറെ വികൃതികളും ഭഗവാൻ കാട്ടുമായിരുന്നു. എന്നാൽ ഈ വികൃതിയൊക്കെ മറ്റുള്ളവര് സന്തോഷിക്കുകയാണ് ചെയ്യുന്നത് ഭഗവാന്റെ ഈ വികൃതിയിൽ. കാരണം അവരുടെയൊക്കെ വീടുകളിൽ പോയിട്ട് പശുവിനെയൊക്കെ കയറയച്ചു വിടുക, അതുപോലെ ആ പൂച്ചയ്ക്കും കുരങ്ങിനുമൊക്കെ വെണ്ണയും നെയ്യൊക്കെ എടുത്ത് കൊടുക്കുക. ഇവര് വിൽക്കാൻ വേണ്ടിയിട്ടും കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ വെച്ചിരിക്കുന്നതൊക്കെ അവിടെ നിന്ന് എടുത്തു കൊണ്ടുപോയിട്ട് പൂച്ചയ്ക്കും അതുപോലെ കുരങ്ങനൊക്കെ കൊടുക്കുക. കുറേ ചീത്തയാക്കി കളയുക, തൈർക്കുടങ്ങളും പാൽക്കുടങ്ങളൊക്കെ ഉടയ്ക്കുക, ഇങ്ങനെയുള്ള കുറേ വികൃതികളും ചെയ്തിരുന്നു. അവരുടെ വീടുകളിലൊക്കെ കയറി ചെല്ലും, ഒളിച്ചിരിക്കും, കുട്ടികളൊക്കെ നുള്ളും പോയിട്ട് അവരൊക്കെ കരയിപ്പിക്കും. ഗോപികമാര് കുട്ടികൾ കാട്ടുന്ന ഈ വികൃതികളെ പറ്റി അന്യോന്യം പറയും, എന്തൊരു വികൃതിയാണ് ഈ കൃഷ്ണനും ബലരാമനും എന്ന് പ്രത്യേകം എടുത്തു പറയും, പ്രത്യേകിച്ച് കൃഷ്ണന്. എന്നാലും അവർക്ക് വളരെയധികം ആനന്ദമായിരുന്നു. യശോദയോട് അവര് പറയാൻ മടിക്കും, ഇതൊക്കെ ചെയ്തിട്ടുണ്ട്, ഈ വികൃതിയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അവര് യശോദാമ്മയോട് ചില സമയത്ത് പരാതി പറയാൻ മടിക്കും, പറയില്ല. എന്നാലോ ചില സമയത്ത് എന്ന് വലിയ പരാതിയും പറയും, കൃഷ്ണൻ അങ്ങനെ ചെയ്തു, കൃഷ്ണൻ ഇങ്ങനെ ചെയ്തു എന്ന് പറയും. യശോദ അറിയാണെങ്കിൽ അറിയട്ടെ ഏഹ് എന്ന് കരുതി അവര് തമ്മിൽ തമ്മിൽ ചില സമയത്ത് ഉച്ചത്തിൽ സംസാരിക്കും. അവര് തമ്മിൽ തമ്മിൽ എന്ന് പറഞ്ഞ പോലെ കൃഷ്ണനെ പറ്റി ഇങ്ങനെ പറയാ, യശോദാമ്മ അറിയാണെങ്കിൽ അറിഞ്ഞോട്ടെ, എന്നാ നേരിട്ട് പറയണ്ട, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവരും കാട്ടിയിരുന്നു. ഇപ്രകാരം ഒക്കെ ആണെങ്കിലും ശരി, ഇങ്ങനെയൊക്കെ കാട്ടിക്കൊണ്ടിരുന്നു. കുറെ വികൃതികളും കുട്ടിക്കുറുമ്പുകളും ചെയ്തു. എങ്കിലും ഈ കൃഷ്ണനോടും ബലരാമനോടും എന്തെന്നില്ലാത്തത്ര ഇഷ്ടവും വാത്സല്യവുമായിരുന്നു ആ ഗോകുലത്തിലെ എല്ലാ ഗോപസ്ത്രീകൾക്കും ഗോപികകൾക്കും. ഇവര് അവിടെ അവരുടെ എല്ലാം കണ്ണിലുണ്ണികളായിട്ട് ആ ഗോകുലത്തില് അമ്പാടിയിൽ വളർന്നു പോന്നു. ലീലകൾ ആടിക്കൊണ്ടിരുന്നു ഭഗവാനും ബലരാമനും.